إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهدي الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. كلا إن كتاب الأبرار لفي عليين ما أدراك ما عليون كتاب مرقوم يشهده المقربون. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്ന് ആദ്യമായി എല്ലാവരെയും വസിയത്ത് ചെയ്യുകയാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച നമ്മൾ ധനം സമ്പാദനം അതൊരു ഇബാദത്താണ് എന്ന് പറഞ്ഞു. സ്വത്ത് സംരക്ഷണം അത് ഇസ്ലാം പറയുന്ന അഞ്ചടിത്തറകളിലൊരു കാര്യമാണ് പറഞ്ഞു. അത് സംരക്ഷിക്കണമെങ്കിൽ അത് സമ്പാദിക്കണം, ഹലാലായ വഴിയിലൂടെ സമ്പാദിക്കണം. അമ്പിയാക്കൾ പോലും ജീവിത സന്ധാരണത്തിന് വേണ്ടിയിട്ട് ജോലികൾ ചെയ്തിരുന്നു എന്ന് ചില അമ്പിയാക്കളുടെ ചരിത്രത്തിൽ നിന്ന് നമുക്ക് പ്രത്യേക ജോലി തന്നെ അവർ ചെയ്തത് മനസ്സിലാവും. അത് നമ്മൾ സൂചിപ്പിച്ചല്ലോ അവിടെ. അപ്പോൾ എല്ലാവരും എന്തെങ്കിലുമൊക്കെ ജോലി അവൻ്റെ അവൻ്റെ ജീവിതത്തിന് മുന്നോട്ട് കൊണ്ടുപോകാൻ അത് കണ്ടെത്തുന്ന വേണം. കണ്ടെത്താൻ ഒരുങ്ങിയാൽ എന്തായാലും അതിനുള്ള വഴി അള്ള കൊടുക്കും. അത് തെറ്റായ വഴിയിലൂടെയൊക്കെ നീങ്ങാതിരിക്കാൻ കൂടിയാണ്. അതിലൊന്നാണിപ്പോൾ യാചന. യാചനയെപ്പറ്റി നബി തിരുമേനി പറഞ്ഞു, ഒലുങ്ങ ചോദിച്ച് ചോദിച്ച് അവസാനം പരലോകത്ത് വരുമ്പോൾ അവരുടെ മുഖത്ത് മാംസകഷ്ണം പോലും ഉണ്ടാവില്ല.
ഇപ്പോൾ പരലോകത്ത് വരുമ്പോൾ അവരെ മനസ്സിലാവില്ല, അവരിങ്ങനെ യാചന നടത്തുന്നതുകൊണ്ട് അതിൻ്റെ ഒരു ദുരന്തമാണ് അവരവിടെ അനുഭവിക്കണം. എന്നാൽ ചില നേരത്തൊക്കെ ആൾക്കാരോട് ചോദിക്കേണ്ടി വരുമല്ലോ, അതിന് തന്നെ നിബന്ധന പറഞ്ഞിട്ടുണ്ട്. മൂന്ന് നിബന്ധനയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ലാ തഹില്ലു അൽ മസ്അല ഇല്ലാ ലി സലാസ, മൂന്നാൾക്ക് യാചന പറ്റുള്ളൂ എന്ന് പറഞ്ഞു. മൂന്നാൾക്ക്, മൂന്ന് വിഭാഗത്തിനാണ് യാചന പറ്റുക. ഒന്നിൽ റജുൽ അസാബത്തു ജായി, ഒരാൾക്കെന്തോ ദുരന്തം വന്നു, അയാളുടെ സ്വത്തൊക്കെ എന്തോ ദുരന്തത്തിൽ പെട്ട് ഒക്കെ നഷ്ടപ്പെട്ടു എങ്കിൽ അയാൾക്ക് ചോദിക്കാം, പിന്നെ അയാൾക്ക് വേറെ വഴിയൊന്നുമില്ല. രണ്ട് വലിയ റജുൽ തഹമ്മല ബിഹമാല, വേറൊരുത്തൻ അയാളൊരു ബാധ്യത ഏറ്റെടുത്തു, അവർക്കിടയിലുള്ള മസലത്തുണ്ടാകാൻ തീർക്കാൻ വേണ്ടിയിട്ട് അയാൾ സാമ്പത്തിക ബാധ്യത കൊണ്ട് ഏറ്റെടുത്തു. പിന്നെ അയാളെ മുമ്പിൽ പ്രശ്നമായപ്പോൾ അത് പരിഹരിക്കാൻ വേണ്ടി, അത് ശരിക്കും അയാൾക്ക് വേണ്ടിയല്ല അയാൾ ചോദിക്കണം, അയാൾ ഏറ്റെടുത്ത ബാധ്യത തീർക്കാൻ വേണ്ടി ചോദിക്കുകയാണ്, അങ്ങനെ പറ്റും എന്ന് പറഞ്ഞു. മൂന്നാമത്തെ പോലെ റജുൽ അസാബത്തു ഫാഖ, ഒരാൾക്ക് ദാരിദ്ര്യം പിടിപെട്ടു, ദരിദ്രനാണ്, പരമദരിദ്രനാണ്, പക്ഷെ ഞാൻ പാവപ്പെട്ട ആളാണെന്ന് അയാൾ പറഞ്ഞാൽ പോരാന്നാ പറയണത്. മറിച്ച് ഹത്ത യശ്ഹദ സലാസമിൻ ദവിൽ ഹിജ, ബുദ്ധിയുള്ള വിവേകമുള്ള മൂന്നാൾക്കാർ എന്തെങ്കിലും സാക്ഷ്യം വഹിക്കണം, ഇയാൾ പാവമാണ്, ഇയാൾ ഫക്കീറാണ്, ഇയാൾക്ക് സഹായത്തിന് അർഹത ഉണ്ട് എന്ന് മൂന്നാൾക്കാർ സാക്ഷ്യം വഹിക്കണം. ഇതൊക്കെ ഒത്താൽ യാചിക്കാൻ പറ്റുള്ളൂ എന്നാണ് പറയണത്. ഇങ്ങനെയൊക്കെയാണ് ഇസ്ലാമിൻ്റെ നിയമം എന്നുള്ളതാണ്. അത് വല്ലതും പാലിക്കലുണ്ടോ എന്നുള്ളത് വേറെ വിഷയം. അപ്പോൾ ഏതായാലും ശരി, നമ്മൾ എന്ത് ചെയ്യണം? സാമ്പത്തികമായി നമ്മളാദ്യം പറഞ്ഞു സമ്പാദിക്കണം, തെറ്റായ വഴിയിലൂടെ അല്ല, തെറ്റായ വഴിയിലൂടെയല്ല സാമ്പത്തിക സമാഹരണം. മറിച്ച് എന്ത് ചെയ്യണം? ഹലാലായ വഴിയിലൂടെയാണ് നമ്മൾ സമ്പാദിക്കേണ്ടത്. ഹലാലല്ലെങ്കിൽ പ്രശ്നമാണ്. സമ്പാദിക്കണം എന്ന് പറയുമ്പോൾ അതിന് പല വഴിയുണ്ട്. ഇവിടെ ഹറാമായ വഴികൾ വളരെ കുറച്ചുള്ളൂ ശരിക്ക്. പൊതുവെ ഹറാമുകൾ കുറവാണ്, നമുക്കറിയാം, മുമ്പൊക്കെ അത് വിശദീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഹലാലായ വഴികൾ അത് തുറന്ന് കിടക്കുകയാണ്, ഓരോരുത്തർ കണ്ടെത്തണം. ചില ഹറാമായ വഴികളുണ്ട്, ആ വഴിയിലൂടെ സമ്പാദിച്ചാലോ? അതിനെപ്പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, ലാ തസൂലു ഖദമ അബ്ദിൻ, നാളെ പരലോകത്ത് ഒരടിമയുടെയും രണ്ട് കാല് നീങ്ങുകയില്ല നാല് കാര്യങ്ങളെപ്പറ്റി ചോദിക്കാതെ എന്ന് പറഞ്ഞു. നാല് കാര്യങ്ങളെപ്പറ്റി ചോദിക്കും. ഒന്നവൻ്റെ ആയുസ്സിനെ പറ്റി ചോദിക്കുന്നു, അതെവിടെയാണ്, എത്ര കാലം ആയുസ് എന്നിട്ട് എന്തേ കാണിച്ചത് ചോദിക്കും.
പിന്നെ അവൻ്റെ അറിവിനെപ്പറ്റി ചോദിക്കും, ഇൽമിനെ പറ്റി. അതനുസരിച്ച് അമൽ ചെയ്തോ. പല വിഷയം അറിയും, അതിനനുസരിച്ച് അമലില്ല, എന്നതാ വേണ്ടതെന്നൊക്കെ അറിയും, പക്ഷെ അത് ചെയ്യണില്ല, അത് ചോദിക്കും. പിന്നെ അടുത്തത് വാൻ മാലിഹി, ധനത്തെപ്പറ്റി ചോദിക്കാതെ ഒരാളും കാലും മുമ്പോട്ട് വെക്കാൻ പറ്റൂല. പിന്നെ അയിനക്തസബ്, എവിടുന്നാ സമ്പാദിച്ചത് ചോദിക്കും. ഫീമാ അൻഫഖഹു, ഏതിലാ ചെലവഴിച്ചതും ചോദിക്കും. സമ്പാദിച്ചതിൻ്റെ വഴിയും ചോദിക്കും, ഏതിലൊക്കെയാണ് ചെലവഴിച്ചതെന്നൊക്കെ ചോദിക്കും. അതിനൊക്കെ ഉത്തരം കൊടുത്തിട്ടില്ലെങ്കിൽ പ്രശ്നമാണ്. ശരിക്കും ഉത്തരം കൊടുക്കാൻ അത് ഇവിടുന്നാണ് നമ്മൾ ഉത്തരം റെഡിയാക്കി വെക്കേണ്ടത്. അപ്പോൾ നല്ല വഴിയിലൂടെ അല്ല സമ്പാദിച്ചതെങ്കിൽ വരുന്ന ഒരു കാര്യമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. പരലോകത്ത് ദുനിയാവിലാണെങ്കിൽ അവരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടൂല എന്നുള്ളത് സൂചിപ്പിച്ചല്ലോ. അവരിങ്ങനെ കൈ ഉയർത്തി പ്രാർത്ഥിക്കും, മന്നാ യുസ്തജാബുല, എങ്ങനെ ഉത്തരം കൊടുക്കാനാണ്? ഞാനാകെ ഹറാമിൽ ഇങ്ങോട്ട് ഊട്ടപ്പെട്ട ആളാണ്. അതുകൊണ്ട് ഹറാമായ വഴിയിലൂടെ സമ്പാദനം ശ്രദ്ധിക്കണം എന്നുള്ള അവിടെ പറയണേ. ഒരുപാട് വഴികളൊന്നുമില്ല, ചില വഴികൾ ഇസ്ലാം പറഞ്ഞിട്ടുണ്ട്. അതിലൊരു വഴി ഞാൻ പറയുന്നത്, നമ്മളായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. ഈ ഇരിക്കുന്ന 90% ആൾക്കാരായിട്ട് വലിയ ബന്ധമൊന്നും ഉണ്ടാവില്ല. പക്ഷെ നമ്മളൊക്കെ അതിൻ്റെ ഇരകളായിരിക്കും. എന്താണെന്നറിയാം, അത് കൈക്കൂലിയാണ് പറഞ്ഞത്. റിശ്വത്ത് എന്നറിയാം അറബിയിൽ. കൈക്കൂലി. കൈക്കൂലി വാങ്ങാൻ ഹറാമായ വഴിയിലൂടെ പണം ഉണ്ടാക്കുന്നതിനും ഒരു വഴിയാണത്. കൈക്കൂലിയുമായി ബന്ധപ്പെട്ട മൂന്ന് കൂട്ടരെ നബി തിരുമേനി പറഞ്ഞ ലഅനത്തുള്ള റാശി വൽ മുർത്തശി വറായിസ്, മൂന്ന് കൂട്ടരെ പറഞ്ഞു. കൈക്കൂലി കൊടുക്കുന്നവനെ, കൈക്കൂലി വാങ്ങുന്നവൻ, അതിൻ്റെ ഇടയിലുള്ള ഇടനിലക്കാരൻ, മൂന്ന് കൂട്ടർക്കും അള്ളാന്റെ ശാപമുണ്ട്. അള്ളാന്റെ ശാപം എന്ന് പറഞ്ഞാൽ അത്തുർദുൻ റഹ്മത്തില്ല, അള്ളാന്റെ റഹ്മത്തിൽ നിന്ന് ആട്ടിയോടിക്കപ്പെടുക എന്നാണ് പറയുന്നത്. ശാപത്തിൻ്റെ അർത്ഥം അങ്ങനെ പറയുന്നത്. അപ്പൊ കൈക്കൂലി വാങ്ങല്, കൊടുക്കല്, അതിൻ്റെ ഇടയിൽ ഇടനിലക്കാരനായി നിൽക്കുന്നവർ, ഇതൊക്കെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അവരൊക്കെ അള്ളാഹ് ശപിച്ചിരിക്കുന്നു എന്നാണ് ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പൊ ഈ വിഷയത്തിൽ വിശുദ്ധ ഖുർആനിലെ വചനമുണ്ട്. ഒന്ന്, യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ലാ തഅകുലു അംവാലക്കും ബൈനക്കും ബിൽ ബാത്തിൽ, നിങ്ങൾ നിങ്ങളെ ധനം ബാത്തിലായ രൂപത്തിൽ തിന്നരുത്, ബാത്തിലാകും. തുദുലു ബിഹാ ഇലൽ ഹുക്കാം, ഭരണാധികാരികൾ കൊടുത്തിട്ട് വിധി അനുകൂലമാക്കുക. ലി തഅകുലു ഫരീഖം മിൻ അംവാലിന്നാസ്, ജനങ്ങളെ ധനം സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം? സ്വാധീനമുള്ള ആൾക്കാർ പണം കൊടുത്ത് സ്വാധീനിച്ചിട്ട് അനർഹമായത് നേടുക. അപ്പൊ ഇത് ഒരുപാട് മേഖലയിൽ ഇന്നുണ്ട്, ഒരുപാട് മേഖലയിൽ കൈക്കൂലി എന്നതൊരു സർവ്വസാധാ സംഭവമായി മാറിയിട്ടുണ്ട്. ഒരു ചെറിയൊരു കാര്യം നേടണമെങ്കിൽ പോലും നമ്മൾ പണം കൊടുക്കേണ്ട ഒരു അവസ്ഥ അങ്ങനെ അങ്ങോട്ട് ആക്കിയിട്ടുണ്ട്.
എന്നാൽ ഇസ്ലാമിൻ്റെ ഈ വിഷയത്തിലുള്ള നിയമം നമ്മൾ അറിയാം. മുസ്ലിങ്ങളായ ആൾക്കാർ ഒരിക്കലും ഇത്തരം കാര്യങ്ങളിൽ പെട്ടുപോകരുത്, ഹറാമായ വഴിയിലൂടെ സമ്പാദിക്കരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ദേഷ്യം പിടിച്ചൊരു രംഗമുണ്ടായി ഈ വിഷയത്തിൽ. നബി എന്ത് ചെയ്തു? ബനു സുലൈം എന്ന ഗോത്രത്തിൽ നിന്ന് സക്കാത്ത് പിരിക്കാൻ വേണ്ടി ഒരാളെ പറഞ്ഞയച്ചു. അങ്ങനെ സക്കാത്തിന്റെ സ്വത്തൊക്കെ ആയിട്ട് അദ്ദേഹം വന്നു, അതിൻ്റെ പണവും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നു. വന്നിട്ട് നബി അയാളെ വിചാരണ ചെയ്യാണ്, എങ്ങനെയൊക്കെയാണ് അവിടുത്തെ അത്ര ശതമാനം കിട്ടിയതോ കിട്ടിയൊക്കെ ചോദിക്കണം. അപ്പം അദ്ദേഹം പറഞ്ഞു, ഹാദാ ലക്കും വഹാദാ ഉഹുദിയിലെ, ഇതൊക്കെ നിങ്ങൾ പറഞ്ഞ സക്കാത്തിന്റെ വീതമാണ്. എന്നിട്ട് വേറെ കുറച്ച് സ്ഥലത്ത് ഇങ്ങനെ മാറ്റിച്ച് ഇത് എനിക്ക് സമ്മാനം കിട്ടിയതാണ്, ഇതൊക്കെ എൻ്റെ സമ്മാനം, ഇതൊക്കെ സക്കാത്തിന്റെ ഇനം. നബി അങ്ങ് ദേഷ്യം പിടിച്ചു. നബി അപൂർവമായിട്ടുള്ള ദേഷ്യം പിടിക്കുക, അതൊക്കെ പ്രത്യേകം ഒരു നോട്ട് ചെയ്ത് നമുക്കിങ്ങനെ പറഞ്ഞുതരും. നബി മിമ്പറിൽ കയറി പറയാണ്, ചില ആൾക്കാരെ ഒരു കാര്യത്തിന് പറഞ്ഞിട്ട് അവർ പറയാണ്, ഇത് നിങ്ങളെ സക്കാത്ത്, മറ്റെനിക്ക് സമ്മാനം കിട്ടി. എന്നിട്ട് പറയാം, ഓൻ അവൻ്റെ വീട്ടിൽ ബാപ്പാൻ്റെയും ഉമ്മാൻ്റെയും വീട്ടിലിരുന്നാൽ ഈ സമ്മാനം കിട്ടുമോ? അതോ മനസ്സിലാക്കണ്ടേ, പിന്നെ എന്തിനാ കിട്ടിയത്? ഉദ്യോഗസ്ഥന്മാർ കിട്ടുന്ന സമ്മാനം കൈക്കൂലിയാണ്, അത് സ്വാധീനിക്കാൻ വേണ്ടിയിട്ടാണ്. സക്കാത്തിന്റെ കൃത്യമായ കണക്കൊന്നുമില്ലാതെ തന്നെ ഇവനെ നമുക്ക് പാട്ടിലാക്കാം, തൽക്കാലമൊക്കെ ചിലതൊക്കെ ഒപ്പിച്ച് കൊടുക്കുക, അതിനാക്കി ഇയാളെ കയ്യിലെടുത്താൽ മതി. അതുകൊണ്ടാണ് ഉദ്യോഗസ്ഥന്മാർക്ക് അവർക്ക് കൊടുക്കണ നമ്മൾ കൊടുക്കണ സമ്മാനമൊക്കെ എന്തിനാ? അത് നമ്മൾ വിചാരിച്ച കോലത്തൊക്കെ ആക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പറിൽ കയറി ദേഷ്യം പിടിച്ച് പറഞ്ഞതൊക്കെ പഠിപ്പിക്കുകയാണ്. ഇതൊക്കെ പഠിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നുള്ള അവരുടെയൊക്കെ ജീവിതം നമ്മളെ അത്ഭുതപ്പെടുത്തും. ഞാൻ മറ്റൊരു നബി ദേഷ്യം പിടിച്ചതും കൂടി ഓർമ്മയാക്കി തരാം. അത് സുലൈമാൻ നബിയാണ്. ഒരുപാട് പുതുമകളുള്ള അദ്ദേഹത്തിൻ്റെ കഥയിൽ ഒരുപാട് പുതുമുണ്ടല്ലോ. ആ കൂട്ടത്തിൽ ഒന്നെന്താ, യമനിലുള്ള അന്നത്തെ റാണി ബൽഖീസ് രാജ്ഞി അയാളുടെ അടുത്ത് അവിടെ പോയിട്ട് ആ അവിടുത്തെ ഭരണാധികാരത്തെ പറ്റിയൊക്കെ പഠിച്ചു വരുന്നത് വിവരം കൊടുക്കുന്ന ഒരു മരം കൊത്തി പക്ഷിയാണ്. അപ്പോൾ അവർ സൂര്യനെ ആരാധിക്കുന്ന അങ്ങനെ ഒരുപാട് തിന്മകളൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ അങ്ങോട്ട് പോകും. സുലൈമാൻ അലൈഹി സ്വലാം സൈന്യം അങ്ങോട്ട് പോകുന്ന ആ രാജ്ഞിക്ക് വിവരം കിട്ടിയപ്പം അവർ പറഞ്ഞെന്താ, അതിനൊക്കെ വഴിയുണ്ട്, നമ്മൾ കയ്യിലെടുക്കാം. വൈന്യ മുർസിലത്തും ഇലൈഹിം ബിഹദി, ഞാൻ സമ്മാനം കൊടുത്തേക്കാം. സുലൈമാൻ നബിക്ക് കൈക്കൂലി കൊടുത്തിട്ട് കയ്യിലാക്കാനുള്ള പണിയാണ്. പക്ഷെ ആരെക്കൊണ്ടാ കളിക്കണമെന്നൊന്നും അവർ ചിന്തിച്ചിട്ടില്ല. ആൾക്കാർക്ക് ന്യായം നീതിയൊന്നുമില്ല. പക്ഷെ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അധർമ്മം എന്ന് പറഞ്ഞാൽ എന്നും അധർമ്മം തന്നെയാണ്, അതുമായിട്ടൊരു ബന്ധമുണ്ടാവില്ല. അങ്ങനെ ഫലമ്മ ജാ സുലൈമാൻ, ഖുർആൻ പറയുന്ന വിഷയമാണ് സൂറത്തുൻ നംലിൽ. അവർ കൊണ്ടുവന്ന സമ്മാനം സുലൈമാൻ നബിൻ്റെ അടുത്തെത്തിയപ്പോൾ ഖാല തുമിദ്ദൂന ബിമാൽ, നിങ്ങളെന്നെ പൈസ തന്നിട്ട് പറ്റിക്കണമെന്ന് ചോദിച്ചു. തുമിദ്ദൂന ബിമാൽ ഫമാ ആതാനി അല്ലാഹു ഖൈറും മിമ്മാ ആതാക്കും, നിങ്ങൾക്ക് അള്ള തന്നതിനേക്കാൾ എന്തൊക്കെയോ അള്ള എനിക്ക് തന്നിട്ടുണ്ട്, ആർക്ക് വേണം നിങ്ങളെ കൈക്കൂലി എന്ന് ചോദിക്കണം.
എന്നിട്ട് അദ്ദേഹം പറയാണ്, ഞാൻ വലിയൊരു സൈന്യവുമായിട്ട് അവിടെ വരാൻ പോവാണ്, എന്നിട്ട് അവർ മുഴുവൻ നിന്ദ്യരാവും എന്നൊക്കെ പറഞ്ഞ് അവരെ ഭീഷണിപ്പെടുത്തുകയാണ്. അപ്പം ഇത്തരം കാര്യങ്ങൾ മുസ്ലിങ്ങളെ ഒരു യഥാർത്ഥ മോമിൻ്റെ അടുത്തേക്ക് ഇത്തരം കൈക്കൂലിയൊക്കെ ആയിട്ട് വന്നാൽ എങ്ങനെയായിരിക്കണം നിലപാട് എന്നറിയിക്കണം. ഇത് അമ്പിയാക്കൾ മാത്രമല്ല, റസൂല് പഠിപ്പിച്ചെടുത്ത സഹാബികൾ അങ്ങനെയല്ലേ. ഒറ്റൊന്നും കൂടി പറയാം, അബ്ദുല്ലാഹിബ്നു റവാഹ റളിയല്ലാഹു അൻഹുവിനെ നബി തിരുമേനി ഖൈബറിലേക്ക് പറഞ്ഞയച്ചു. എന്തിനാ? അവിടെയുള്ള ജൂതന്മാരുടെ അവരുടെ വരുമാനത്തിൻ്റെ ഒരു ഭാഗം ഇവിടെ കൊടുക്കണം, അവരെ കാര്യം നോക്കുന്നതിന് അതിൻ്റെ നികുതി പിരിക്കാൻ വേണ്ടി പറഞ്ഞയച്ചതാണ്. അങ്ങനെ അബ്ദുല്ലാഹിബ്നു റവാഹ വന്നപ്പോൾ ജൂതന്മാരെ പണി എന്താണെന്നറിയാം? പതുക്കെ അദ്ദേഹത്തെ വിളിച്ചിട്ട് കുറച്ച് കൈക്കൂലി കൊടുക്കാനുള്ള പരിപാടിയാണ്. എന്നാൽ പിന്നെ കണക്കൊക്കെ കുറച്ച് കാണിക്കും, നികുതി കുറച്ച് കൊടുത്താൽ മതി. ഈ നേരം അബ്ദുല്ലാഹിബ്നു റവാഹ പറയണം, ഞാൻ ഈ ലോകത്തെ ഏറ്റവും നല്ല മനുഷ്യൻ്റെ അടുത്ത് നിന്നാണ് വരണേ, ഈ ലോകത്തെ ഏറ്റവും ദൂഷിച്ച മനുഷ്യന്മാരുടെ അടുത്തേക്കാണ് ഞാൻ എത്തിപ്പെട്ടത്. ജനങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും വെറുപ്പുള്ളവരാണ് എനിക്ക് നിങ്ങൾ. കാരണം നിങ്ങൾ അമ്പിയാക്കളെ കൊന്നവരാണ്, നിങ്ങൾ അള്ളാനെ കളവാക്കിയവരാണ്. ഒരുപാട് അവരുടെ തിന്മകൾ ഇങ്ങനെ പറഞ്ഞു. എന്നിട്ട് നിങ്ങൾ എന്നെ കൈക്കൂലി തന്നിട്ട് വശീകരിക്കാൻ ശ്രമിക്കുക. ഞാൻ ആരാണ്? ഞാൻ ഏതൊരു ആദർശം പഠിച്ച ആൾ? എന്താ എന്നെ പറ്റി മനസ്സിലാക്കിയത്? എനിക്ക് ഏറ്റവും വെറുപ്പുള്ളവരാ നിങ്ങളെങ്കിലും നിങ്ങളോട് ഞാൻ അനീതിയും കാണിക്കൂല. ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ട് അനീതിയും കാണിക്കൂല. ഇത് കേട്ടപ്പോൾ അറിയാതെ പറയാം, ബിഹാദ ഖാമത്തി സമാവാത്തു വല്ലർന്നു, ഈ നീതി കൊണ്ടാണ് ലോകം നിലനിൽക്കുന്നത്. അതവർക്കറിയാം. അപ്പൊ ആൾക്കാർക്കൊക്കെ യഥാർത്ഥത്തിൽ ഇസ്ലാമിലുള്ള ദേഷ്യം എന്താണെന്നറിയങ്ങൾ, ഇതിൽ നിന്നാ തട്ടിപ്പൊന്നും നടക്കൂല, നന്നായി ജീവിക്കേണ്ടി വരും. ഇതുകൊണ്ടാണ് ഇസ്ലാമിൻ്റെ നിയമങ്ങളോട് പലർക്കും ഭയങ്കര ദേഷ്യവും വെറുപ്പൊക്കെ. ഒരു തിന്മയും സമ്മതിക്കൂല. ഇതൊക്കെ ജനങ്ങൾക്കാണ് ഇതൊക്കെ ബാധിക്കുന്നത്. ഈ അനീതിയൊക്കെ പാവപ്പെട്ട ആൾക്കാർ, ഞാൻ പറഞ്ഞല്ലോ, ഈ കൈക്കൂലിന്റെ വിഷയമാണെങ്കിൽ നമ്മൾ പലരും അങ്ങനെ ഒരു കൈക്കൂലി വാങ്ങാവുന്ന ഒരു ജോലിയിലല്ലാത്തത് കൊണ്ടാണ് നമ്മളെ ബാധിക്കണില്ല എന്ന് ഞാൻ പറഞ്ഞത്. എന്നാലും പലരും അതിൻ്റെ ഇരകളാണെന്ന്, പലരും ഇരകളാണ്. അതിലൊന്നിപ്പം എന്താ, ന്യായാധിപ സ്ഥാനത്ത് നിൽക്കുന്ന ആൾക്കാർ, ഉദാഹരണം പറയാം, ജഡ്ജി, ജനങ്ങൾക്കിടയിൽ തീർപ്പ് കൽപ്പിക്കുന്നവർ, അവരൊക്കെ എന്താണ്? നീതിന്യായ വ്യവസ്ഥയുടെ കാവൽക്കാർ എന്നൊക്കെയാണ് അവരെ പറ്റി പറയാം. വലിയ സ്ഥാനമാണ്, വലിയ സ്ഥാനമുള്ള ഒരു ചീഫ് ജസ്റ്റിസ് ആകാന്നൊക്കെ പറഞ്ഞാൽ വലിയ സ്ഥാനമല്ലേ? ഇപ്പൊ സുപ്രീം കോടതിന്റെ അധ്യക്ഷൻ, ഇതൊക്കെ ഒരു സ്ഥാനം തന്നെ നമ്മുടെ നാട്ടിൽ നമുക്കറിയാലോ. പക്ഷെ ഇങ്ങനെ ഒരു കാര്യം മുമ്പ് അബ്ബാസി ഭരണകാലത്ത് അബൂ ജാഫർ അൽ മൻസൂർ എന്ന ഖലീഫ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ എന്താണ് ഖാദിൽ ഖുളാത്താണ്, നാം ചീഫ് ജസ്റ്റിസ് ആവണം. അപ്പം എന്നാണ് അന്നത്തെ സുപ്രീം കോടതിൻ്റെ അധ്യക്ഷൻ എന്നല്ലേ പറയണത്. എല്ലാ ഖാദിമാരുടെയും മുകളിലുള്ള സ്ഥാനം കൊടുക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, എനിക്ക് പറ്റൂല പറഞ്ഞു, എനിക്ക് കഴിയില്ല. പക്ഷെ നിർബന്ധിക്കുകയാണ് ഭരണാധികാരി.
എനിക്ക് പറ്റില്ല പറഞ്ഞു. അപ്പം ഇത് വലിയൊരു സ്ഥാനമാണ്. വലിയ സ്ഥാനം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ അവർക്ക് ഉന്നതമായ ശമ്പളം ഉണ്ടാവും, മരിച്ചാലും ഒരുപാട് പദവികളുണ്ടാവും. പിന്നെ നമ്മളല്ലേ കോടതി അലക്ഷ്യം എന്നൊക്കെ പറയല്ലേ, കോടതിക്കെതിരെ വല്ലതും പറഞ്ഞ ഓനെതിരെ കേസുണ്ടാകുക, അങ്ങനെയുള്ള കേസ്. കാരണം അത്രയേറെ അവർ നീതി നോക്കും, അത്ര നീതി സമൂഹത്തിന് അവർക്ക് നീതി നടപ്പിലാക്കണം, അത് നോക്കുന്നവർ എന്നാണല്ലോ സങ്കല്പം. അപ്പം അത്ര ഉന്നതമായ ഒരു പദവി എന്ന് പറഞ്ഞാൽ അത് കിട്ടുക പറഞ്ഞാൽ എന്നൊക്കെ ചാടി വീഴും ആൾക്കാർ. അബൂ ഹനീഫ പറഞ്ഞാൽ പരിപാടി എനിക്ക് വേണ്ട. അപ്പോൾ ഭരണാധികാരി ദേഷ്യം പിടിച്ച് അദ്ദേഹം ജയിലിലടച്ചു എന്നാണ് പറഞ്ഞത്. ജയിലിലടച്ചു. അപ്പോൾ ജയിൽവാസമൊക്കെ സഹിക്കണം അദ്ദേഹം ചെയ്ത്. അതിന് കൊണ്ട് പേടിച്ചിട്ടാണ്. കാരണം അതൊക്കെ എന്ന് പറഞ്ഞാൽ പല രൂപത്തിലുള്ള സമ്മർദ്ദങ്ങൾ വരും. ഇത്തരം ആൾക്കാർക്കിടയിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും പണക്കാരുടെ ഭാഗത്തു നിന്നും അതുപോലെ വേറുള്ള സ്വാധീനക്കാരിൽ നിന്നും അനീതി ചെയ്യാനുള്ള ശക്തമായ സമ്മർദ്ദം. ചിലപ്പോൾ കോടികളുടെ വാഗ്ദാനം ഉണ്ടാവും. ഈ നേരമൊക്കെ ചിലപ്പം ആൾക്കാരെന്താ ചെയ്യും? ആൾക്കാർ ഈ നീതിന്യായ വ്യവസ്ഥയാണ് വിലക്ക് വാങ്ങാണ് ഇപ്പോൾ ചെയ്യണം. അവനവന് വേണ്ട കോലത്തേക്ക് ഉണ്ടാക്കി മാറ്റും. അതുകൊണ്ട് ഏത് പാവങ്ങളും അതിൻ്റെ ഇരകളായി മാറുകയാണ്. ഇവിടെയൊക്കെ ഇസ്ലാമിൻ്റെ ആ നിയമ, ആ നീതി വ്യവസ്ഥ വന്നാൽ എങ്ങനെ ഉണ്ടാകും? അതുകൊണ്ടാണ് ഒരു തട്ടിപ്പും നടക്കില്ല എന്ന് കാണുന്നതുകൊണ്ടാണ് ഇസ്ലാമിനോടുള്ള ഈ വെറുപ്പ് എന്ന് ഞാൻ പറഞ്ഞത്. ആൾക്കാർക്ക് ദേഷ്യം. എല്ലാ രംഗത്തും നീതി ന്യായമുള്ള നമ്മുടെ ദീന് നോക്കുക. അപ്പൊ ഹറാമായ ഈ വഴിയിലൂടെ സമ്പത്ത് കിട്ടാൻ അങ്ങനെയുള്ള സാധ്യതയുള്ള എന്തെങ്കിലും ജോലി ആർക്കെങ്കിലും കിട്ടിയിട്ട് നല്ല ശ്രദ്ധിച്ചോളി, ഭയങ്കര പ്രശ്നമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരിക്കൽ പറയാണ്, എന്ത് ഈ ഖാളിമാരെ പറ്റി ഒരിക്കൽ പറഞ്ഞ ജഡ്ജികളെ പറ്റി പറഞ്ഞതാണ്. എന്താ? അൽ ഖുലാത്തു സലാസത്തുൻ, മൂന്ന് തരമാണ് ജഡ്ജിമാർ. വാഹിദും ഫിൽ ജന്ന, അതിൽ ഒരുത്തൻ മാത്രമാണ് സ്വർഗത്തിൽ പോവുക. വസ്നാനി ഫിന്നാർ, രണ്ട് കൂട്ടർ നരകത്തിലാണ്. അമ്മല്ലദീ ഫിൽ ജന്ന ഫറജുൽ അറഫൽ ഹഖ, എന്നാൽ സ്വർഗത്ത് പോണ ആൾ ആ വിഷയം നന്നായി പഠിച്ചിട്ട് അതിലെ ഹക്ക് എന്താന്ന് മനസ്സിലാക്കും. ആ ഹക്കിനനുസരിച്ചിട്ട് വിധി നടത്തുമ്പോൾ സ്വർഗത്തിന്റെ ആളാണ്. വറജുലുൻ അറഫൽ ഹഖ് ഫജാറ ഫിൽ ഹുക്കും, വേറൊരുത്തൻ ആ ജഡ്ജിക്കറിയാം ഇന്നതാണ് ശരി, പക്ഷെ ഇപ്പുറത്ത് സമ്മർദ്ദമുണ്ട്, കൈക്കൂലിയുണ്ട്, കണ്ടമാനം കോടികൾ കിട്ടി, അതുകൊണ്ട് എന്ത് ചെയ്യാണ്, അങ്ങോട്ട് ഹക്കറിഞ്ഞിട്ടും അതിനെതിരെ വിധിക്കുക. അതിന്റെ വിശദീകരണങ്ങളൊന്നും ഇപ്പം നമ്മൾ പറയേണ്ടതില്ലല്ലോ, നമുക്കത് അറിയാവുന്ന കാര്യമാണ്. ഏതായാലും ഇസ്ലാമിക ലോകത്താണ് ഈ റസൂൽ തിരുമേനി പറയാണ് നരകത്ത് പോണ ഒരു ടീമിനെ പറ്റി പറയാം. വറജുൽ ഖലാലിന്നാസി അലാ ജഹൽ ഫൗഫിന്ന, വേറൊരുത്തൻ വിഷയമൊന്നും പഠിക്കുന്നില്ല, ആ ജോലി കിട്ടി അത് വെച്ചിങ്ങനെ നടക്കുകയാണ്, വിഷയം പഠിച്ചിട്ടല്ല വിധിക്കേണ്ടത്, ജഹലിന്റെ അടിസ്ഥാനം, വിവരക്കേടിന്റെ അടിസ്ഥാനത്തിലാണ് അയാൾ വിധിച്ചത്, അവനും നരകത്തിലാണ്. അപ്പൊ ഇതൊക്കെ പേടിച്ചിട്ടാണ് പൂർവികർ ഇങ്ങനെ ഒഴിവാണ്. ഇമാം മാലിക്കിനോടും പറഞ്ഞു, നിങ്ങൾ ജഡ്ജിയാണെന്ന് അന്നത്തെ ഭരണാധികാരി പറഞ്ഞു ഞാനാകൂല പറഞ്ഞു, ഒഴിവായി. അഹമ്മദ് ഹംബലിനോടും പറഞ്ഞു, കയ്യേറ്റം അദ്ദേഹമില്ല അസലോലിതായി എന്നെ ഇതിന് പറ്റൂല എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഒഴിവാണ് ഓരോരുത്തരെയും. അത്ര പേടിയാണ്, കാരണം ജീവിതത്തിൽ തിന്മ വരുമെന്ന് പേടിച്ചിട്ടാണ്.
സമ്പത്തിന്റെ ഒഴുക്കിങ്ങനെ കാണുമ്പോൾ അറിയാതെ അതിലേക്ക് കൂടെ പോകുക പേടിയൊക്കെ ചിലപ്പോൾ ഉണ്ടാകും. പക്ഷെ അവരൊന്നും അങ്ങനെ എന്നാലും സൂക്ഷ്മതന്റെ അങ്ങേ അറ്റെത്തിയത് കൊണ്ടാണ്. അപ്പൊ ഞാൻ പറഞ്ഞ ഏതായാലും ശരി, ധനസമ്പാദനത്തിന്റെ എളുപ്പ വഴികൾ ചിലതുണ്ടല്ലോ, ഹറാമായ വഴികൾ, അതിൽപ്പെട്ടൊരു വഴി അതൊക്കെ ഇസ്ലാം അടച്ചിട്ടുണ്ട്. ഒരിക്കലും മുസ്ലിമെ സംബന്ധിച്ചിടത്തോളം ഹെറാമ് ആയത് ഹെറാമ് തന്നെ. എന്തൊക്കെ ന്യായങ്ങൾ പറഞ്ഞിട്ടും കാര്യമില്ല, ഹെറാമ് ഹെറാമാണ്. അതുകൊണ്ട് നമ്മുടെ സമ്പാദ്യം ഹലാല വഴിയിലൂടെ തന്നെയാക്കണം. അത് നല്ല ജാഗ്രത വേണം, ശ്രദ്ധ വേണം. അള്ളാഹ് നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്നൊരിക്കൽ കൂടി എല്ലാവരെയും വസിയത്ത് ചെയ്യണം. നമ്മളൊക്കെ ജാഗ്രത കാണിക്കുന്ന ഒരു വിഷയം ഞാൻ ഒന്നും കൂടി ഒന്ന് ഓർമ്മയാക്കുകയാണ്. ഡിസംബർ 4 വരെയാണ് നമ്മുടെ എന്യൂമറേഷൻ പ്രക്രിയ അവസാനിക്കുന്നത്. അപ്പോൾ നമുക്ക് നിശ്ചയിച്ച ആ സമയം ഇനി ആരെങ്കിലുമൊക്കെ ആ എന്യൂമറേഷൻ ഫോം പൂരിപ്പിക്കാത്തവരുണ്ടെങ്കിലൊക്കെ അത് പെട്ടെന്ന് ചെയ്യണം. ചെയ്യുക മാത്രമല്ല, അതോടുകൂടി നമ്മളെ കാര്യമൊന്നും തീരൂല. പിന്നെ നമ്മൾ BLOമാരോട് ഇങ്ങനെ അത് അപ്ലോഡ് ചെയ്തോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കണം. അവരുടെ ഭാഗത്തുനിന്നുള്ള അശ്രദ്ധയിൽ ജോലി തിരക്ക് കൊണ്ടും ഒക്കെ പാടെ വല്ലതും വന്നാലോ അത് നമ്മളതങ്ങനെ അവിടെ അപ്ലോഡ് ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പ്രശ്നമല്ലേ. എന്നിട്ട് അത് ചെയ്ത് കഴിഞ്ഞ് പിന്നെ ഡിസംബർ മാസത്തിൽ ആ കരട് വോട്ടർ പട്ടികയിൽ നമ്മുടെ പേരുണ്ടാവില്ല, അതൊക്കെ അന്വേഷിക്കണം. അഥവാ പേരില്ലെങ്കിൽ പിന്നെ അടുത്ത പണി എന്താണെന്നൊക്കെ പോയി അന്വേഷിക്കണം. ഇതിൻ്റെയൊക്കെ പിന്നിൽ എന്തൊക്കെ പേടിപ്പെടുത്തുന്നതൊക്കെയാണല്ലോ പലരും പറയണത്. അത് പൗരത്വം, നമ്മുടെ പൗരത്വം തന്നെ നഷ്ടപ്പെടുന്നത് എത്തുമോ എന്നൊക്കെയുള്ള വിഷയമല്ലേ. അപ്പോൾ അത് നമ്മൾ ആ സമയത്ത് ശ്രദ്ധിക്കേണ്ട സമയത്ത് അത് ശ്രദ്ധിക്കന്നെ വേണം. എല്ലാവരും ശ്രദ്ധ ഉണ്ടാവും, നല്ല സാന്ദർഭികമായിട്ട് ഓർമ്മപ്പെടുത്തിയെന്നുള്ളൂ. പിന്നെ ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് ചില പരീക്ഷണങ്ങളൊക്കെ ഇവിടെ ഉണ്ടാകും. അള്ളാഹു അങ്ങനെ ഓരോന്നിങ്ങനെ തരും. അവിടെയൊക്കെ നമ്മൾ സഹിച്ച് ക്ഷമിച്ച് അതിൻ്റെ പ്രതിഫലം റബ്ബിൽ നിന്ന് ആഗ്രഹിക്കേണ്ടതാണ്. വോട്ടർ പട്ടികയിൽ നമ്മുടെ പേര് നമ്മളെല്ലാവരും ശ്രദ്ധിക്കും, പരമാവധി ശ്രദ്ധിക്കാനുണ്ട്, അശ്രദ്ധയൊന്നും ഉണ്ടാവില്ല വിചാരിക്കണം. നമ്മുടെ കാര്യം നമ്മൾ തന്നെ നോക്കണ്ടേ ചിലതൊക്കെ അങ്ങനെയാണല്ലോ. ഇതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വലിയൊരു വിഷയം ഞാൻ തുടക്കത്തിൽ ഓതിയ വചനത്തിലുണ്ട്. എന്താ പറയുക, അതിൽ നമ്മുടെ പേര് വന്നിട്ടില്ലെങ്കിലാണ് ആകെ ദുരന്തം, വലിയൊരു ദുരന്തം ഞാൻ പറയണേ. അപ്പോൾ വിശുദ്ധ ഖുർആൻ പറയാം, കല്ല ഇന്ന കിതാബൽ അബ്റാർ ലഫീ നഈം ലഫി ഇല്ലീൻ. അബ്റാർ എന്ന് പറഞ്ഞാൽ പുണ്യം ചെയ്തവർ, നല്ലവർ. അവരുടെ രേഖ ഇല്ലീൻ എന്ന ഏടിലാണ്, അവരുടെ പേര് അവിടെ ഉണ്ടാവും.
വമാദ്റാക മാ ഇല്ലിയൂൻ. ഇല്ലിയൂൻ എന്ന് പറഞ്ഞാൽ വലിയൊരു സംഭവമായതുകൊണ്ടാണ് വീണ്ടും അതിൻ്റെ മഹത്വം. അതിനെപ്പറ്റി എന്തറിയാം? എന്താണ് ഇല്ലിയൂൻ? കിതാബ് മർഖൂം, രേഖപ്പെടുത്തപ്പെട്ട കിതാബാണത്, ഒരുതരം ഏട്. യശ്ഹദുൽ മുഖറബൂൻ, അതിന് സാക്ഷ്യം വഹിക്കുന്നത്, അത് നോക്കുന്നത് അള്ളാഹുവിൻ്റെ അടുത്ത് സാമീപ്യം സിദ്ധിച്ച മലക്കുകളാണ്. അപ്പോൾ ഇത് അത്യുന്നതങ്ങളിലാണ്. ഇല്ലി എന്ന് പറഞ്ഞാൽ അതിനെപ്പറ്റി അയലാ മറാത്തിബി സിജില്ല, ഏടുകളുടെ ഏറ്റവും മുകളിലുള്ളത്. അതും എവിടെയാണെന്നറിയാം? ആകാശത്തിന്റെ മുകളിൽ സിദ്റത്തുൽ മുൻതഹ, ആ ഭാഗത്താണ് ഇല്ലിയീൻ എന്ന ഏട്. അവിടെ നമ്മളെ പേര് വരിക പറഞ്ഞാൽ അതിലും വലിയ നല്ലൊരു കാര്യമല്ല. ഒന്ന്, നമ്മളാ പേര്, ഇവിടെയൊക്കെ പേര് അന്തരം ശ്രദ്ധിക്കണമല്ലോ, അവിടുത്തെ പേര് നോക്കുന്നത് റബ്ബിൻ്റെ അടുത്ത് വളരെയേറെ സാമീപ്യം സിദ്ധിച്ച മലക്കുകൾ അതിങ്ങനെ നോക്കും. അപ്പൊ അതിലാരാ പേരുണ്ടാകുക? അമ്പിയാക്കളുടെ പേരുണ്ടാവും ഉറപ്പല്ലേ? അതുപോലെ സിദ്ദീഖുകളുടെ പേരുണ്ടാവും, രക്തസാക്ഷികളുടെ പേരുണ്ടാവും, നല്ലവരുടെ പേരുണ്ടാവും. ഓരോ പേരേക്ക് വരും, മലക്കുകൾ ഇങ്ങനെ നോക്കും. അള്ളാഹിൻ്റെ അടുത്ത് ഏറ്റവും നല്ല മലക്കുകൾ, അടുത്ത മലക്കുകൾ, അവർ ഈ ഇല്ലിയിലെ പേര് രേഖപ്പെടുമ്പോൾ അതിലേക്ക് ഇങ്ങനെ സാക്ഷ്യം വഹിക്കും, നോക്കും എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അത് അത്യുന്നതങ്ങളിൽ എന്ന് പറഞ്ഞാൽ, അത്യുന്നതം എന്ന് പറഞ്ഞാൽ ഇപ്പൊ എത്ര അകലെയാണിത്? നമ്മുടെ ആകാശവും ഭൂമിയും അതിൻ്റെ ഇടക്ക് 500 വർഷത്തെ യാത്രാ ദൂരം എന്നൊക്കെ ചില റിപ്പോർട്ടുകളിൽ കാണാൻ കഴിയും. പിന്നെ ഒന്നാമത്തെ ആകാശം കഴിഞ്ഞ് രണ്ടാമത്തെ ആകാശം 500 വർഷത്തെ യാത്രാ ദൂരം, അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തേതിലേക്കും അങ്ങനെ അങ്ങനെ 7 ആകാശത്തിലേക്കും അങ്ങനെയാകുമ്പോൾ 3500 വർഷത്തെ ദൂരം നയി. പിന്നെ ഓരോ ആകാശത്തിൻ്റെ ഈ കനം, ഈ ആകാശത്തിൻ്റെ ലോകം കഴിഞ്ഞിട്ടുള്ള വേറെ തുടങ്ങും, ആ ലോകം 500 വർഷത്തെ ദൂരം, അപ്പോൾ 7000 വർഷത്തിൻ്റെ ദൂരം. അതിൻ്റെ മുകളിലാണ് സിദ്റത്തുൽ മുൻതഹ. പിന്നെ അർശക്ക് എത്ര മുളം നമുക്കറിയില്ല. അത്യുന്നതങ്ങളിലുള്ള ഈ രേഖയിൽ നമ്മുടെ പേരുണ്ടോ ഇല്ലേ എന്നല്ലേ ഏറ്റവും പ്രധാനം. ഈ ലോകത്ത് എന്തൊക്കെ നഷ്ടപ്പെട്ടാലും ആ ഇല്ലീൻ എന്ന രേഖയിൽ നമ്മുടെ പേരില്ലെങ്കിൽ പിന്നെ എന്തുണ്ടായിട്ടെന്താ കാര്യം? അതുകൊണ്ട് അതിനെന്ത് വേണം? ചുരുക്കി പറഞ്ഞാൽ അത് കിട്ടണമെങ്കിൽ മൂന്ന് കാര്യം, അതിൻ്റെ മൂന്ന് ഹെഡിങ്ങിൻ്റെ ഉള്ളിൽ പലതും വരും. ഒന്ന്, ഇഖ്ലാസ് വേണം. ഇഖ്ലാസ് വേണം, വലിയ ശിർക്കുണ്ടാവരുത്, ചെറിയ ശിർക്കുണ്ടാവരുത്. പിന്നെ ഇബാദത്തുകൾ വേണം, ഇസ്ലാം പഠിപ്പിച്ച ഇബാദത്തുകൾ ചെയ്യണം. പിന്നെ അൽ ഇഹ്സാൻ, മറ്റുള്ളവർക്ക് നന്മ ചെയ്തു കൊടുക്കണം. അപ്പൊ അതിൻ്റെ ഉള്ളിലേക്ക് എന്തൊക്കെയാണെന്നുള്ള കുറേ വരുമല്ലോ. അപ്പൊ അവിടെ നമ്മളെ പേര് വരണമെങ്കിലുള്ള കാര്യമാണ് ഈ പറയണത്. അത് ഞാൻ സാന്ദർഭികമായി സൂചിപ്പിച്ചെന്നുള്ളൂ. അപ്പൊ അവിടെ പേര് നല്ല ജാഗ്രത വേണം, ശ്രദ്ധിക്കണം, ദീനനുസരിച്ച് ജീവിക്കണം. റബ്ബ് നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. അവൻ ഇഷ്ടപ്പെട്ട സൽക്കർമ്മങ്ങൾ ചെയ്ത് മുന്നേറാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാവട്ടെ.
നമ്മയെല്ലാം അവൻ ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവേശിക്കുമാറാവട്ടെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار. وآخر دعوانا أن الحمد لله رب العالمين وصلى الله على محمد.